Afa vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഗ്രീൻ പീസ് ആയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഇത് കറി വെക്കാനായിട്ടുള്ളതൊന്നുമല്ല. ഇത് നമ്മൾ ഗ്രീൻ പീസ് സാധാ നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ കഴിക്കുന്ന ഗ്രീൻ പീസ് ഉണ്ടല്ലോ, പീസ് മസാല, അതുണ്ടാക്കാനായിട്ടാണ്. ഇത് ഇവിടെ കഴിക്കാനായിട്ടല്ല കേട്ടോ. ഇത് ഒരു പരിപാടി ഉണ്ട്, ചെറിയൊരു പരിപാടി. എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളെ മോളെ അങ്കണവാടിയിൽ വെച്ചിട്ട് ഒരു ചെറിയ ഫുഡിന്റെ ഒരു ഫെസ്റ്റിവലുണ്ട്, ഫുഡ് ഫെസ്റ്റിവലാണ്. അപ്പോൾ അതിലേക്ക് ഓരോ അമ്മമാരോടും എന്തെങ്കിലും ഓരോന്ന് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് ഏറ്റെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീച്ചപാടെ അതിലേക്കാണ് ഒരുങ്ങിയത് കേട്ടോ. രാവിലത്തെ ചായ ഉണ്ടാക്കുന്നതിന്റെയൊക്കെ മുന്നേ 10 മണിയാകുമ്പോഴത്തേന് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആക്കി അവിടെ എത്തുകയും വേണം. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളെ രാവിലത്തെ ചായക്കടി ഉണ്ടാക്കണം, പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ളതൊക്കെ ഉണ്ടാക്കണം, പിന്നെ വീട്ടിലത്തെ പണിയൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ വീട്ടിലത്തെ പണിയൊക്കെ ഇപ്പോൾ കുറേയൊക്കെ അവിടെ ഇട്ടേച്ച് പോകാമെന്ന് വിചാരിച്ച്, ഇന്ന് കുറേ എടുക്കണ്ട വിചാരിച്ച്, പിന്നെ കുറച്ചൊക്കെ ബാക്കി വന്നിട്ടും എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഗ്രീൻ പീസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഇന്നലെ വൈകുന്നേരം പുതിർത്തിയിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ പീസ് 1/2 കിലോ ഗ്രീൻ പീസ് വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അത് പുതിർത്തി വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്നും അങ്ങോട്ട് കൊണ്ടുപോകില്ല കേട്ടോ. കുറച്ചിവിടെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് കഴിക്കാനായിട്ട് കുറച്ച് ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് വാട്ടുന്നതിലേക്ക് ഇടണം. പിന്നെ ഒന്ന് നമുക്ക് പച്ചയായിട്ട് തന്നെ വേണം. ഒരു തക്കാളി ഒരു തക്കാളി എടുത്തിട്ട് ഒരു കഷ്ണം ഇതിലേക്കും എടുത്താൽ മതി. പിന്നെ നമ്മൾ പച്ചക്ക് ഇടാനായിട്ട് ഒരു കഷ്ണം, പിന്നെ ഒരു കഷ്ണം ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ക്യാരറ്റ് കൂട്ടലില്ല ശരിക്കും, മറ്റേത് മാത്രമാണ്. പക്ഷേ ക്യാരറ്റ് കൂട്ടിയിട്ട് ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂട്ടിയതാണ്. നമ്മൾ ഫുഡ് ഫെസ്റ്റിവലിന് കൊണ്ടുപോവാണല്ലോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ക്യാരറ്റ് ഇട്ടിട്ട്, ഒന്ന് ഹെൽത്തി ആയും ചെയ്ത്. ഞങ്ങൾക്ക് ക്യാരറ്റ് ഇട്ടാൽ കുളമാവുമെന്ന് വിചാരിച്ചിനി, പക്ഷേ കുളമായിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. കുറച്ച് ഒക്കെ ഇതിലിടുന്നതിന്റെ ഒക്കെ കുറച്ച് പച്ച എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ പച്ച ഉള്ളി, പച്ച തക്കാളി അങ്ങനെയൊക്കെ അങ്ങനെ തന്നെ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിന്റെ സാധാ ഇതിന്റെ ഗ്രീൻ പീസിന്റെ ടേസ്റ്റ് വരുന്നുള്ളൂ. നമ്മൾ ഈ പച്ച ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീരെ ആ ടേസ്റ്റ് മേലേക്ക് എത്തുന്നില്ല. അങ്ങനെ കഴിക്കുമ്പോഴാണ് ഇവിടെ കുട്ടികളൊക്കെ പിന്നെ ആ പച്ച ഉള്ളി ആ തക്കാളിയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഒന്നാകെ കുഴച്ചിട്ട് കഴിക്കുമ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുന്നുള്ളൂ. പിന്നെ അത് വഴറ്റിയെടുത്തതിന്റെ ശേഷം പിന്നെ ആ ഉള്ളി തക്കാളി അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന്റെ ശേഷം ഇനി ഒന്ന് അത് നന്നായിട്ട് വാടിക്കോട്ടെ കേട്ടോ. അത് കുറച്ച് മതി ഉള്ളിയൊക്കെ. ചിലർക്ക് ഇതിന്റെ മസാല ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ കുട്ടികൾക്കൊക്കെ ആ കടല ഗ്രീൻ പീസ് മാത്രം കഴിക്കാനാണ് ഓൽക്കിഷ്ടം. അവർക്ക് ഉള്ളി കുറച്ചധികം ഉണ്ടെങ്കിൽ ഓര് അതൊക്കെ അവിടെ വെച്ച് വെക്കും, മാറ്റി വെക്കും. ഇത് ഇനി ബിരിയാണി മസാല 1 ടീസ്പൂണ്, പിന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂണ്, പിന്നെ പ്രത്യേകമായിട്ട് കൂട്ടേണ്ടത് ബീഫ് മസാല ആണ് കേട്ടോ. അതില്ലെങ്കിൽ ഒന്നിനും പറ്റില്ല കേട്ടോ. അത് ബീഫ് മസാലേൻ്റെ ആ ടേസ്റ്റാണ് മുൻപന്തിയിൽ നിൽക്കേണ്ടത്. പിന്നെ കുരുമുളക് പൊടി, മസാലകൾ അതാണ് കേട്ടോ. കുരുമുളക് പൊടി, ബിരിയാണി മസാല, ബീഫ് മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ മല്ലിപ്പൊടി. അത് 5 എണ്ണമാണ് കേട്ടോ വേണ്ടത്. മുളക് പൊടി വേണ്ടേ. അതൊക്കെ ഈ വഴറ്റിയെടുത്ത് അതിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഉള്ളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇത് നമ്മൾ തീ ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറച്ചുകൂടി ഒന്ന് ഒരു കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു പച്ചച്ചുവ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത്. അതൊന്ന് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അത് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ആ ബീഫ് മസാലേൻ്റെ ആ ചുവയും പിന്നെ കുരുമുളക് പൊടീൻ്റെ ചുവയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ബീഫ് മസാല വേവുന്നതിന് മുന്നേ തന്നെ ഇട്ടോളി. പിന്നെ ഈ കുരുമുളക് പൊടി അതിൻ്റെ കൂട്ടത്തിലും കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതൊന്ന് മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ അതൊന്ന് മുൻപന്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ അതിൻ്റെ മുകളിൽ ഇടാനുള്ള പച്ച ഉള്ളി, പച്ച തക്കാളി, പിന്നെ മല്ലിച്ചപ്പ്. ഏറ്റവും പിന്നെ ബെസ്റ്റായിട്ട് വേണ്ടത് ഈ ഇതാണ് കേട്ടോ. ബീഫ് മസാലയും മല്ലിച്ചപ്പും ഒക്കെ അതൊന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒരിക്കലും ഇങ്ങോട്ട് ഈ ഗ്രീൻ പീസിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് വന്ന് കിട്ടില്ല കേട്ടോ. അപ്പം ഈ മല്ലിച്ചപ്പൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക തന്നെ വേണം. അതൊന്നും വേവിക്കാതെ ഇട്ട് കൊടുക്കുന്നതാണ് ബെറ്റർ കേട്ടോ. മല്ലിച്ചപ്പ് അതിൻ്റെ ആ പച്ച മല്ലിച്ചപ്പിൻ്റെ ആ ചുവയൊക്കെ കടിച്ച് ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഞാൻ കൊണ്ടുപോയപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് എൻ്റേതായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവരും കഴിച്ച് പിന്നെ അത് ആ പാത്രമാണ് ഫസ്റ്റ് കാലിയായത്. അതും പിന്നെ ഒരു വേറൊരു റെസിപ്പി ഉണ്ടായിനി, ഒരു എന്താ മുരിങ്ങയില കേക്ക് പറഞ്ഞിട്ട്, അതും എല്ലാവരും വേഗം കഴിച്ചിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഫസ്റ്റ് തന്നെ കാലിയായത് കേട്ടോ. അതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. പിന്നെ മധുരമുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിനി, പക്ഷേ ഈ എരിവുള്ള 2 ഐറ്റംസും ഫസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇതാ തക്കാളി ഒന്ന് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് ഇങ്ങനെ മുകളിലൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളതിൽ ഉള്ളീൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടിയിട്ട് ചെറുതാക്കിയിട്ടൊന്ന് ഉള്ളി നമ്മൾ കൊത്തി അരിയുന്നതാണ് നല്ലത്. തക്കാളി അതുപോലെ കൊത്തി അരിയുന്നതാണ് കേട്ടോ നല്ലത്, അതൊന്ന് മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മൾ ഡെക്കറേഷന് മാത്രം വേണ്ടിയിട്ട് ഈ വട്ടത്തിലരിഞ്ഞ് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണേ. ഇനി ഇതൊക്കെ ഒന്ന് ആ മേളിൽ വെതറും വേണം. പിന്നെ വെതറി കഴിഞ്ഞതിന് ശേഷം അത് കഴിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്. ഇതൊക്കെ ആക്കിയെടുത്ത് ഇന്നിപ്പോൾ ഇത് മാത്രമേ നടന്നുള്ളൂ കേട്ടോ. ഫുഡ് ഉണ്ടാക്കൽ മാത്രം. പിന്നെ കോഴീൻ്റെ കാര്യം, കോഴിക്കുള്ള ഫുഡൊക്കെ ഇട്ടെടുത്ത് അത് മാത്രമേ ഇന്ന് നടന്നുള്ളൂ. ഇന്ന് വേറെ ഒരു പണിയും എടുത്തിട്ടില്ല. അടിച്ചു വാരിയിട്ടും തുടച്ചിട്ടും വേറെ ഒന്നും ചെയ്തില്ല. അപ്പോൾ പിന്നെ ചോറിൻ്റെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചോറ് മാത്രം വെച്ചിട്ടിട്ട് പോയതാണ്. വരുമ്പോഴത്തേന് ടൈം അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ വരുമ്പോഴത്തേന്. അപ്പോൾ പിന്നെ മീൻ കൊണ്ടുവച്ചതുണ്ടായിനി. അപ്പോൾ ഞാനതെടുത്തിട്ട് കറി വെച്ചിട്ടില്ല, അതെടുത്ത് അയില ഇനി. അപ്പോൾ മീൻ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ മുറിക്കാനൊരു മടിയാണല്ലോ. പക്ഷേ അയില ആയതുകൊണ്ട് മാത്രം ഞാനത് മുറിച്ച് പൊരിക്കുക മാത്രം ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനി ഇതൊക്കെ ഇത് കണ്ടല്ലോ നിങ്ങളിതൊന്ന് വെതറി കൊടുക്കുക, എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കഴിക്കുക, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല, നിങ്ങളിഷ്ടം പോലെ. പക്ഷേ ലൈക്ക് നിങ്ങൾ എന്തായാലും ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഞാനിത് ഷോക്ക് ഉള്ളതായതുകൊണ്ട് ഞാൻ മൺപാത്രത്തിലാണ് കേട്ടോ കൊണ്ടുവന്നത്. ഇത് മത്സരമായിട്ടല്ല, മത്സരത്തിനല്ല, അത് വെറുതെ ഒരു പരിപാടി നടത്താന്നേ ഉള്ളൂ എന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.